ആനന്ദമില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? അത് നമ്മൾ ഈ നാട്ടിലേക്ക് നോക്കിയാൽ അറിയാം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഈ നാട്ടിൽ നമുക്ക് എത്ര നോബൽ സമ്മാനം കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്? നമുക്കെത്ര ഫുട്ബോൾ ടീമിനെ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്? വ്യക്തികളില്ലെങ്കിൽ അതിൽ വലിയ നേട്ടങ്ങളൊന്നും നമുക്ക് സാധ്യമാക്കാൻ കഴിയില്ല. നമ്മൾ എന്തിനാണ് സന്തോഷിക്കുന്നതും ആനന്ദിക്കുന്നതും ചോദിക്കുമ്പോൾ ആനന്ദത്തിലൂടെ മാത്രമാണ് ലോകോത്തരമായ എല്ലാ സംഗതികളും ഉണ്ടായിട്ടുള്ളത്. ലോകത്തെ അത്ഭുതകരമായ സംഗതികളെല്ലാം ഉണ്ടായിട്ടുള്ളത് ആനന്ദത്തിൽ നിന്ന്. എന്ത് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, അത് ആനന്ദത്തിൽ നിന്നായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ഭഗവാനെ വിളിക്കുന്ന പേര് സച്ചിദാനന്ദ സ്വരൂപൻ, സച്ചിദാനന്ദ എന്നാണ് വിളിക്കുക. ആനന്ദം ആനന്ദം വൈ ബ്രഹ്മ എന്ന് നമ്മൾ വിളിക്കും, നമ്മൾ പറയും. നോക്കൂ, എവിടെയാണ് ആനന്ദം അവിടെയാണ് സർഗാത്മകത അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പ്രതിഭ ഒക്കെ ഉണ്ടാകുന്നത്. ഇപ്പം സർഗാത്മകത എന്ന് പറയുന്നത്, സൃഷ്ടിന്മുഖത എന്ന് പറയുന്നത്, പ്രതിഭ എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മളുടെ ഒരു ആളുകൾ പറയാറുണ്ട്, നല്ല ബിസിനസ്സുകാരനാവണം, അതിന് പ്രതിഭ വേണം. നല്ല പ്രതിഭ ഉണ്ടാവുന്ന ആളാണ് ആ കാര്യത്തിൽ വിജയിക്കുന്നത്. നല്ല ചിത്രകാരനാവണം, പ്രതിഭയുള്ളവനാണ് വിജയിക്കുന്നത്. അതുപോലെയാണ് നല്ല എഴുത്തുകാരൻ, നല്ല കവി. ഇതൊക്കെ നമ്മൾ ഇടയെ ഇടയിലുണ്ട്, നമ്മൾ ഈ ഇരിക്കുന്നതിനകത്തുണ്ട്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമേ നമ്മൾ കാണൂ. പുറത്ത്, അകത്തും അങ്ങനെ തന്നെയാണ്. നമ്മൾ കാണാൻ ആഗ്രഹിക്കാത്തതൊന്നും നമ്മൾ കാണൂല എന്നുള്ളതാണ്. നമ്മളെ ഉള്ളിലെ പ്രതിഭ, നമ്മൾ ഉള്ളിലുള്ള പ്രതിഭയെ കാണുക. അത് പുറത്തല്ല, നമ്മൾ ക്രിയേറ്റിവിറ്റിയെ പുറത്ത് തേടാൻ ശ്രമിക്കുന്നു. പലരും പുറത്ത് അന്വേഷിച്ച് പോവും, എവിടെയെങ്കിലുമൊക്കെ പോയി പഠിക്കാം, അവിടെ പോയി പഠിച്ചാൽ നമ്മുടെ പ്രതിഭ വളരും. ഇവിടെ കേരളത്തിലൊന്നും പഠിക്കേണ്ട, എവിടെയെങ്കിലും പോയി പഠിച്ചാൽ പ്രതിഭ വളരും, അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അവിടെ പോകുമ്പോഴും നിങ്ങൾ സെലക്റ്റീവായതാ കാണുന്നത്. അവിടെ പോയാലും നിങ്ങൾ കാണുന്നത് ഇവിടെ എന്തൊക്കെ കണ്ടോ അതൊക്കെ തന്നെ നിങ്ങൾ അവിടെയും പോയി കാണും. കാരണം കാണുന്നത് നിങ്ങളാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഹരിദ്വാർ എത്ര മനോഹരമായിട്ടും കാര്യമില്ല, കാണുന്ന ആള് അവിടെ ചെല്ലുമ്പം കുറേ ചണ്ടിയാണ് ഇട്ടത് കണ്ടതെങ്കിൽ അയാൾ അതേ മനസ്സിലാക്കൂ. ഞാനൊരു ദിവസം ഒരു വീട്ടിൽ പോയി. ആ വീട്ടിൽ പോയപ്പോൾ ആ കുട്ടി, അവിടെ രണ്ട് കുട്ടികളുണ്ട്, രണ്ടും ഭയങ്കര വികൃതികളാണ്. ഈ വികൃതികളായ കുട്ടികളുടെ മൂത്ത കുട്ടി അവിടെ നിന്ന് ക്രയോൺസ് എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കുകയാണ്.
ആ കുട്ടി വേറെ ഒന്നും അറിയുന്നില്ല, പരിപൂർണമായിട്ടും അതിലേക്ക് അങ്ങ് ലയിച്ച് വരയ്ക്കുകയാണ്. ആത്മാർത്ഥമായി അതിനകത്തേക്ക് അങ്ങോട്ട് എന്താ പറയുക, മുഴുകി തിരക്കിട്ട് വരയ്ക്കുക, മനോഹരമായിട്ട് വരയ്ക്കും. ചെറിയ കുട്ടിയാണ്, ഒന്നാം ക്ലാസ്സിൽ എത്തിയിട്ടില്ല ഞാൻ ആ അന്ന് ആ കുട്ടി എൽ കെ ജിയിലോ U K G U K G മറ്റോ തോന്നുന്നു. അപ്പം ഞാനത് കണ്ടപ്പോൾ ആ കുട്ടി വരയ്ക്കുന്നത് ഒരു മൊബൈൽ ഫോണിൻ്റെ കവറാണ്. അപ്പം നമ്മളത് ശ്രദ്ധിച്ചു നോക്കി. ആ കുട്ടി അവിടെ വന്ന ആചാര്യനെ കാണുന്നില്ല, ആചാര്യ പത്നിയെ കാണുന്നില്ല, മറ്റുള്ളവരെ കാണുന്നില്ല, ആരെയും കാണുന്നില്ല, അച്ഛനെ കാണുന്നില്ല, അമ്മയെ കാണുന്നില്ല. പരിപൂർണമായിട്ട് എന്തിലേക്ക് കാണുന്നു? പരിപൂർണമായും വരയിലേക്ക് മുഴുകിയിരിക്കുകയാണ്. അതായത് അവിടെ കലയില്ല, കലാകാരനില്ല, പിന്നെ അവിടെ ചുറ്റും നോക്കി നിൽക്കുന്നവരില്ല, പരിപൂർണമായും സർഗാത്മകത മാത്രമേ ഉള്ളൂ. വേറെ ഒന്നുമില്ല ആ കുട്ടിക്ക്. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി ആ കുട്ടി വരച്ച സൈ. ഞാനിപ്പോഴും അത് എൻ്റെ ഞാനത് ചോദിച്ചു വാങ്ങിച്ചു. രണ്ടു ദിവസം എൻ്റെ ഒരു രണ്ട് മൂന്ന് മാ ഒരു മാസത്തോളം എൻ്റെ ബാക്കിൽ ഞാനിത് കവറൊക്കെ ആക്കി വെച്ചു. പക്ഷേ അവിടെ ഒരു ലെൻസിന് പ്രശ്നമുള്ളതുകൊണ്ട് ഞാനത് എടുത്ത് മാറ്റി. ഇപ്പോഴും ഞാനതിൻ്റെ പുസ്തകത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. It's as a monument, it's a monument. Van Gogh വരച്ച ചിത്രത്തെക്കാൾ മനോഹരമാണ്. കാരണം ആ കുട്ടിയുടെ അത്ര ലയിച്ചിട്ടാണ് നമ്മുടെ ഉള്ളിൽ അവിടെ സർഗാത്മകതയുടെ ഒരു വിസ്ഫോടനമാണ് സംഭവിക്കുന്നത്. സർഗാത്മകതയുടെ ഒരു വിസ്ഫോടനം അവിടെ സംഭവിക്കുകയാണ്. നമ്മളെ ചുറ്റുള്ളവരൊന്നും അത് കാണുന്നില്ല, ചുറ്റുള്ളവരൊക്കെ ഇതിനെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നിങ്ങളെത്ര ശ്രദ്ധിച്ച് ഒരു കുട്ടി ചെയ്യുന്നത് കാണുമ്പോഴും ആ കുട്ടിയുടെ മസ്തിഷ്കത്തിൽ നടക്കുന്ന സർഗാത്മകതയുടെ വിസ്ഫോടനം എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ആദ്യമായി അതിൻ്റെ സർഗാത്മകത നശിച്ചു പോകുന്നത്. കാരണം ഇതുകൊണ്ട് പ്രയോജനമില്ല എന്ന തോന്നൽ. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് നമുക്ക് നമ്മളെ ഉള്ളിലൊരു തനിമയുണ്ട് എന്ന് ആ കുട്ടിക്കറിയാം. ആ കുട്ടിക്കറിയാം തനിമയുണ്ട്, ആ തനിമയെ അത് ആസ്വദിക്കുന്നുണ്ട്. പക്ഷെ ആ തനിമ കുട്ടിക്കുണ്ട് എന്ന് അംഗീകരിച്ചു കൊടുക്കാൻ സമൂഹം തയ്യാറാവില്ല. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഭാഗമായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സത്യം പറഞ്ഞാൽ ഐൻസ്റ്റീൻ ആകാനോ ഐസക് ന്യൂട്ടൺ ആകാനോ അല്ലെങ്കിൽ എന്താണ് ഒരു ഇലോൺ മസ്ക് ആകാനോ ഒക്കെ പറ്റിയ ആൾക്കാരാണ്. നിങ്ങൾ മോശക്കാരല്ല, ആരും മോശക്കാരല്ല.
പക്ഷെ അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം നമ്മളെ ചുറ്റുമുള്ള ജനങ്ങൾ നമ്മളെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മളെ ചുറ്റുമുള്ളവർ നമ്മളെ എങ്ങനെ കാണുന്നു. പണ്ട് ഈ പ്രശ്നമില്ല. ഗുരുകുലത്തിൽ പറഞ്ഞയക്കുമ്പോൾ ഒരു കുട്ടി ആരായി തീരണം എന്ന് ചോദിച്ചാൽ ആ കുട്ടി ആ കുട്ടിയുടെ സർഗാത്മകതയെ ആ ആ ഗുരു ശരിയായ രീതിയിൽ മനസ്സിലാക്കി ഉൾക്കൊണ്ട് ആ കുട്ടിയെ വികസിപ്പിച്ചെടുക്കും. അതുകൊണ്ടാണ് ഭാരതത്തിൽ അതിമനോഹരമായ സംഭവങ്ങളുണ്ടായത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ ഈ ഇടയിലുണ്ടായ നമ്മുടെ കാവ്യാനുഭവങ്ങൾ, ഭാസൻ്റെ കവിത രചനകൾ, നാടകങ്ങൾ, കാളിദാസൻ്റെ നാടകങ്ങൾ അല്ലെങ്കിൽ കവിതകൾ, കാവ്യങ്ങൾ, പിന്നീട് നമ്മൾ നമ്മൾ ഓരോരുത്തരെ എടുത്തു നോക്കൂ, ഭർതൃഹരിയെ പോലുള്ള ആളുകളുടെ വ്യാകരണം, വ്യാകരണത്തിനകത്ത് എന്ത് എന്ത് ഭംഗിയാണുള്ളത് എന്നാലോചിക്കുമ്പോൾ വ്യാകരണത്തിലൂടെ ആനന്ദത്തെ അനുഭവിക്കുന്നവർ, പാണിനി വ്യാകരണത്തിലൂടെ ആനന്ദത്തെ അനുഭവിക്കുകയോ ഒരു പക്ഷേ വ്യാകരണം പാണിനിയിലൂടെ പുറത്തു വരികയാണ് ചെയ്തത്. അത്രയും മനോഹരമായ ഒരു സർഗാത്മക പ്രവൃത്തി ഈ ലോകത്ത് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് നമുക്കറിയാം. അത് മനോഹരമായി ഒരു പുഷ്പിക്കലാണ് സംഭവിച്ചത്. അപ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഒരു കാലത്ത് അതുണ്ടായിരുന്നു. നമ്മുടെ രാജ്യത്തിലെ ഇന്ന് നോക്കുന്ന ഓരോ തലങ്ങളും നമ്മൾ നോക്കുമ്പോൾ അത് ഒരു കാലത്തുണ്ടായിരുന്നു എന്നതിൻ്റെ നഷ്ടശിഷ്ടങ്ങൾ അത്രയും നമുക്ക് കാണാൻ പറ്റും. എവിടെ നോക്കിയാലും കാണാൻ പറ്റും. യെസ്, നമ്മളെ ഉള്ളിലതുണ്ട്, നമ്മളെ ഉള്ളിൽ ആ ശക്തി ഇപ്പോഴും ഉണ്ട്. അതാണ് ഋഷിമാർ പറഞ്ഞത്. എന്നാൽ നിങ്ങളോടൊരാൾ പറയുകയാണ്, നിങ്ങൾ ഇത്രയധികം ശ്രദ്ധിക്കുമ്പോൾ അതൊരു തെറ്റാണോ എന്ന് നിങ്ങളിൽ തോന്നിപ്പിക്കുന്ന ഒരു തോന്നൽ, ഒരു പാപബോധത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് ചെലുത്തി വിടുമ്പോൾ ആ the split of a second you are dying.